കുറ്റിപ്പുറം പാണ്ടികശാലയിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. ദേശീയപാത അറുപത്തിയാറിലെ കുറ്റിപ്പുറം പാണ്ടികശാലയിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി ഫാസിലിനെ പരിക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടി നിർത്തിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇവനെന്ത് വിചാരിച്ച് ഈ വണ്ടി പോവാന്ന്, ലൈറ്റും കാര്യം സിഗ്നലൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് ഇവിടെ എത്തിയാലാണ് ഇവന് കള്ളത് സ്റ്റോപ്പാന്നുള്ളത് മനസ്സിലായത്. അവൻ കട്ട് ചെയ്തിരിക്കുന്ന സംഭവം വെട്ടിച്ചണോ? ആ വെട്ടിച്ചോണ്ടല്ലെങ്കിൽ അതിന്റെ നേരെ ബാക്കിലാണ് കൊടുക്കേണ്ടത്. വെട്ടിച്ചത് കാരണമാണ് ആ ഒരു സൈഡ് മാത്രം പോയത്. അത് നേരെ അടിക്കാന്നുണ്ടെങ്കിൽ ഡ്രൈവർ അതിൽ ജാമായതാ. അതുപോലെ.
വണ്ടിമില്ല കണ്ടോ നിങ്ങൾ? ഇത് ഇങ്ങനെ നിർത്തുമ്പോ പുതിയ നാഷണൽ ഹൈവേന്റെ സിസ്റ്റത്തിൽ നൂറ് കിലോമീറ്റർ സ്പീഡിന്റെ മേലെ വണ്ടി വരുള്ളൂ. അത് ഏത് വണ്ടി ആയാലും അങ്ങനെ തന്നെ പോവുള്ളൂ. ഇവിടെ നോക്ക് നിങ്ങൾ, ഇതിമ്മ എന്തെങ്കിലും ഒരു ലൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു സംവിധാനമില്ല. ഇതിവിടെ നിർത്തിയിട്ട് എനിക്ക് തോന്നുന്നത് കിടന്നുറങ്ങിയ സംവിധാനം. ഇങ്ങനെ ആരും ചെയ്യാതിരിക്കുക. ചെയ്താൽ അതിന്റെ പരിണത ഫലം, ഇത് ലോറി ആയതുകൊണ്ടാണ്. ചെറിയ വണ്ടിയാണെങ്കിൽ ചേസിന്റെ ഉള്ളിൽ കൂടിയാ പോവുക. അത് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്.
രാത്രി ഒമ്പതരയോടെയാണ് അപകടം നടന്നത്. തകരാർ മൂലം ദേശീയപാതയുടെ വശത്തായി എറണാകുളത്തേക്ക് വാതക സിലിണ്ടറുകളുമായി പോവുകയായിരുന്ന ട്രക്ക് നിർത്തിയിട്ടിരുന്നു. ഇതിന്റെ പിറകിൽ ഭക്ഷ്യധാന്യം വിതരണം നടത്തുന്ന കമ്പനിയുടെ ട്രക്ക് വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ട്രക്കിൽ നിന്നും സിലിണ്ടറുകൾ റോഡിൽ ചിതറിത്തെറിക്കുകയും പാതയിൽ ചെറിയ രീതിയിൽ ഗതാഗത തടസ്സവും നേരിട്ടു. കുറ്റിപ്പുറം പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk, Valanchery online.